ഒന്ന് വേഗം നടന്നേ. ഇങ്ങനെ പതുക്കെ നടന്നാ ഇന്നെങ്ങാനും വീട്ടിലെത്തുവോ? ഒന്ന് അനങ്ങി നടന്നെന്നോർത്ത് നിന്റെ കൊച്ചൊന്നും താഴെ പോകത്തില്ല. എന്തിനാണമ്മ നമ്മൾ വന്ന ഓട്ടോ പറഞ്ഞു വിട്ടത്? ഓട്ടോ വീട് വരെ ചെല്ലുമായിരുന്നല്ലോ. ഡോക്ടറല്ലേ പറഞ്ഞത് നടക്കണോന്ന്. അങ്ങോട്ട് അനങ്ങി നടക്ക്. നടന്ന് നടന്ന് എൻ്റെ നടുവും പുറവും പൊട്ടുന്ന പോലെ വേദനിക്കുന്നു. എനിക്ക് നടക്കാൻ വയ്യ. ഒരടി പോലും മുന്നോട്ട് പോകാൻ എനിക്ക് പറ്റുന്നില്ല. പ്രസവമൊക്കെ നടക്കണമെങ്കിലേ കുറച്ച് അനങ്ങിയൊക്കെ നടക്കണം. അല്ലാതെ നിന്നെപ്പോലെ ഇങ്ങനെ അയ്യോ മേലേ അയ്യോ മേലേ എന്നും പറഞ്ഞിരുന്നിട്ട് ഒരു കാര്യവുമില്ല. ആശുപത്രിയിലോട്ട് ചെല്ലുമ്പോൾ അവരങ്ങ് കീറി മുറിച്ചങ്ങിടും. ഞാൻ പോവുക, നീ വരുന്നെങ്കി വാ. നിക്കമ്മേ, ഞാനും വരുന്നു. എൻ്റെ മകൻ്റെ വിധി ഇങ്ങനെ ഒരെണ്ണത്തിനെ കെട്ടേണ്ടി വന്നത്. എന്തു പറയാനാ. ഓ, തളർന്ന്. വേഗം ഡ്രസ്സ് മാറിയിട്ട് അടുക്കളയിലോട്ട് കയറാൻ നോക്ക്. വൈകിട്ടത്തേക്ക് എനിക്ക് ചപ്പാത്തിയും ചിക്കൻ കറിയും മതി. ഇപ്പോൾ ഉണ്ടാക്കാമേ. മഹാറാണി തീറ്റിയും കഴിഞ്ഞ് പള്ളി ഉറക്കത്തിലാണോ? ഡീ, ക്ഷീണം കാരണം ഒന്ന് കിടന്നതാ. പിന്നെ ക്ഷീണം പെറാനായിട്ട് ഇനി 2 മാസം കൂടി ഉണ്ടല്ലോ. ഇപ്പോഴേ ക്ഷീണം, എപ്പോഴും ക്ഷീണം. എനിക്ക് കുളിക്കാൻ ചൂടുവെള്ളം വേണം. ചൂടുവെള്ളം അവിടെ ഉണ്ടല്ലോ. അതെന്നാ ചൂടുവെള്ളത്തിന് കൈയും കാലും ഉണ്ടോ? അവിടുന്ന് നടന്ന് ബാത്റൂമിൽ പോയിരിക്കാൻ. എടുത്തോണ്ട് വയ്ക്കങ്ങോട്ട്. ആ എടി, നിന്റെ മോള് ലണ്ടനീന്ന് വന്നോ? ഓ, എത്ര നാളായി അവളെ കണ്ടിട്ട്. അവളെ കിട്ടിയിരുന്നെങ്കിൽ ഇതുപോലെ ഒരെണ്ണത്തിനെ വെച്ചോണ്ടിരിക്കണ്ടായിരുന്നു. ആ, എല്ലാത്തിനും ഞാനൊരു പരിഹാരം കണ്ടിട്ടുണ്ട്. നീ എൻ്റെ കൂടെ നിൽക്കണം. നീയാണെൻ്റെ ബലം. എന്നാ ശരിയടി, ഞാൻ വെക്കുവാ. എടാ, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്.
എന്നാ?
ഇന്നലെ ഞാനേ ആ സുമിയുടെ വീട്ടിൽ പോയിട്ട് വന്നപ്പോഴേ കണ്ട കാഴ്ച എന്താണെന്ന് നിനക്കറിയാവോ?
ഇല്ല, കാര്യം പറ.
നിന്റെ ഭാര്യയും ഒരു ചെറുക്കനും ഇവിടെ. ആരാ അവനെന്ന് എനിക്കറിയത്തില്ല. അവര് കാട്ടിക്കൂട്ടിയത് എന്തൊക്കെയാണെന്ന് നിനക്കറിയാവാ? ഓ, പറയാൻ തന്നെ അറപ്പാകുന്നു.
ഞാനവളോട് ചോദിക്കട്ടെ.
നീ ചെന്ന് ചോദിക്കേ. അവളൊന്നും പറയരുതെന്നാ പറഞ്ഞത്.
എടീ, നിനക്ക് ആരുമായിട്ടാടി ബന്ധം?
ആരായിട്ട് എന്ത് ബന്ധം?
പിന്നെ ആരാടി ഇവിടെ വന്നേ?
ആരും വന്നില്ലല്ലോ.
ഇപ്പൊ ഇറങ്ങിക്കോണേ ഈ വീട്ടിൽ നിന്ന്. പോ അവിടുന്ന്.
ആ.
മോളെ, നീ ഈ കുഞ്ഞുമായിട്ട് ഇവിടെ നിൽക്കാനാണോ തീരുമാനിച്ചിരിക്കുന്നത്? അവനെ നിനക്കൊന്ന് വിളിച്ചുകൂടായിരുന്നോ? ഞാൻ കുറേ പ്രാവശ്യം ട്രൈ ചെയ്തതാ, വിളിച്ചിട്ടെടുക്കുന്നില്ല. ഈ കുഞ്ഞ് അച്ഛനില്ലാതെ വളരണമെന്നാണോ? നീ ഒരു കാര്യം ചെയ്യ്, അവൻ വിളിച്ചിട്ടെടുക്കുന്നില്ലെങ്കിൽ വീട്ടിലോട്ട് ചെല്ല്. ആ, പോകാം. അമ്മേ, ദാ നമ്മുടെ കുഞ്ഞ്. ഓ, ഇത്ര ശത്രുത കാണിക്കാൻ ഇവൻ എന്ത് തെറ്റ് ചെയ്തമ്മേ? ഇവൻ ഇവിടുത്തെ കുഞ്ഞല്ലേ, നിങ്ങളുടെ ചോരയല്ലേ? ഈ കുഞ്ഞിനോട് എന്തിനാ ഇത്രയും ശത്രുത കാണിക്കുന്നത്? എനിക്ക് ഏട്ടനെ ഒന്ന് കാണണം, സംസാരിക്കണം. ചെല്ലങ്ങോട്ട്. ഇനി ഇവന് അച്ഛൻ വേണ്ട. ഇങ്ങനെ ഒരു അച്ഛൻ ഉള്ളതിനേക്കാൾ അഭിമാനം അച്ഛൻ ഇല്ലാതിരിക്കുന്നതാണ്. ഇവനെ ഞാൻ വളർത്തും അന്തസ്സോടെ.
കുടുംബങ്ങളെ ശിഥിലീകരിച്ച് ബന്ധങ്ങളിൽ വേർതിരിവുണ്ടാക്കി കുടുംബാന്തരീക്ഷത്തിൽ സ്വസ്ഥതയും സമാധാനവും ഇല്ലാതാക്കി സ്വൈരജീവിതം നഷ്ടപ്പെടുത്തുന്ന ഇത്തരത്തിലുള്ള അമ്മമാർക്ക് ഇതൊരു പാഠമാണ്.